നേരായ രീതിയിൽ ചിന്തിക്കുന്ന, സത്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന സജ്ജനങ്ങളെ, നിങ്ങളിത് കേൾക്കുവിൻ. മുൻപ് സത്യവേദം ലഭിച്ചവരിൽ ചിലർ അവർക്ക് നൽകപ്പെട്ടതിൽ നിന്നും പല ഭാഗങ്ങളും മറന്ന് കളഞ്ഞിരിക്കുന്നു. വേദങ്ങളിൽ നിന്നും അവർ മറച്ചുവെച്ച പലതും നിങ്ങൾക്ക് വെളിപ്പെടുത്തിക്കൊണ്ട് ഇതാ നാഥന്റെ ദൂതർ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നു. നിങ്ങൾക്കിതാ നാഥനിൽ നിന്നും ഒരു പ്രകാശവും വ്യക്തമായ ഗ്രന്ഥവും വന്നു കിട്ടിയിരിക്കുന്നു. നാഥന്റെ അനുഗ്രഹം തേടിയവരെയെല്ലാം ദൈവദൂതർ ഈ സത്യവേദ സന്ദേശങ്ങൾ മുഖേന സമാധാനത്തിന്റെ വഴികളിലേക്ക് നയിക്കുന്നു. വിശ്വസിക്കുന്നവരെയെല്ലാം അന്ധകാരത്തിൽ നിന്നും ഉയർത്തിക്കൊണ്ട് പ്രകാശത്തിലേക്ക് കൊണ്ടുവരികയും സത്യവിശ്വാസത്തിലൂടെ നേരായ പാതയിലേക്ക് അവരെ നയിക്കുകയും ചെയ്യുന്നതാണ്. വാതോരാതെ സംസാരിക്കുന്നവരേക്കാൾ വിഡ്ഢികളിൽ നിങ്ങൾക്ക് പ്രതീക്ഷയർപ്പിക്കാം. അഹങ്കാരികൾ നിലംപതിക്കുകയും വിനീത ഹൃദയർ ബഹുമതികൾ നേടുകയും ചെയ്യുന്നു. കള്ളന്റെ പങ്കാളി അവന്റെ തന്നെ ശത്രുവായി മാറിയേക്കാം. സർവശക്തനായ നാഥനിൽ വിശ്വാസം അർപ്പിക്കുന്നവർ സുരക്ഷിതരത്രേ. നീതിമാൻ അനീതി കാണിക്കുന്നവരെ തീർച്ചയായും വെറുക്കുന്നതാണ്. പരിശുദ്ധമായ യോഗം അഥവാ ദൈവ സാമീപ്യം നേടണമെങ്കിൽ ആദ്യമായി വേണ്ടത് ഇന്ദ്രിയങ്ങളുടെ കഥ കടക്കുകയാകുന്നു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കുകയും പ്രാണവായുവിനെ സ്വയം സ്ഥിരീകരിക്കുകയും ചെയ്തുകൊണ്ട് ജഗദീശ്വരനെ ധ്യാനിച്ച് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ ആർക്കും യോഗസ്ഥരാകാവുന്നതാകുന്നു. ഈ ലോകത്തിന്റെ നാഥനായ ദൈവത്തിന്റെ ഓരോ വാക്കുകളും സത്യമെന്ന് തെളിയുന്നു. തന്നെ അഭയം പ്രാപിക്കുന്നവർക്ക് അവിടുന്ന് എപ്പോഴും ഒരു കവചമേകുന്നു. അവിടുത്തെ വാക്കുകളോട് വിരുദ്ധമായതൊന്നും കൂട്ടിച്ചേർക്കരുത്. അങ്ങനെ ചെയ്തു പോയാൽ അവിടുന്ന് നിങ്ങളെ കുറ്റപ്പെടുത്തുകയും നിങ്ങൾ ലോകത്തിന്റെ മുന്നിൽ നുണയന്മാരാവുകയും ചെയ്യുന്നതാണ്. സജ്ജനങ്ങളെ, നിങ്ങൾ പരസ്പരം പകയും അസൂയയും വെച്ച് പുലർത്തരുത്. നിങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ മുറിക്കരുത്. ലോകനാഥന്റെ ഇഷ്ടദാസരും പരസ്പരം സഹോദരങ്ങളുമായി നിങ്ങൾ ജീവിക്കുവിൻ. സജ്ജനങ്ങൾ 3 ദിവസത്തിൽ കൂടുതൽ പരസ്പരം മിണ്ടാതിരിക്കുവാൻ പാടുള്ളതല്ല.
സ്നേഹമുള്ള സഹോദരങ്ങളെ, നിങ്ങൾക്കെപ്പോഴും നന്മകൾ മാത്രം നേർന്നുകൊണ്ട് ഞാൻ harisraj. നിങ്ങൾ ഈ കണ്ട സ്ഥലം മുഴുവനും പൊന്നാനിയിൽ നിന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ ഈ കേട്ട വാക്കുകൾ മുഴുവനും സത്യവേദസാരങ്ങളിൽ നിന്നുള്ളതാണ്. സത്യവേദസാരങ്ങൾ ലഭിക്കുന്നതിനായി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം ഏത് സമയവും. അതിനുവേണ്ടി നമ്പർ ഞാൻ നൽകാം. 7025042882 ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ ഈ സ്ഥലങ്ങൾ മുഴുവനും നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ യാക്കൂബുമായി നിങ്ങളെ ഈ സ്ഥലങ്ങൾ മുഴുവനും കൊണ്ടുപോയി ചുറ്റി നടന്ന് കാണിച്ചു തരും. അതിന് അദ്ദേഹം വളരെ ചെറിയ ഒരു ചാർജാണ് നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങുക. ഓട്ടോറിക്ഷയിൽ വേണമെങ്കിൽ പോവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ കാറിൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകാം. നമുക്ക് അദ്ദേഹത്തെ പരിചയം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ ഈ സ്ഥലങ്ങൾ മുഴുവനും കൊണ്ടുപോയി കാണിച്ചു തന്ന ആളാണ് യാക്കൂബായി. യാക്കൂബായി നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. പൊന്നാനിയിലെ എല്ലാ സ്ഥലങ്ങളും സുപരിചിതനായ, അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും പിടിപാടുള്ള, നമുക്ക് നേരിട്ട് ചെന്നാൽ കടന്നു ചെല്ലാൻ കഴിയാത്ത പല സ്ഥലങ്ങളിലും നമുക്ക് കയറി ചെന്ന് കാണാൻ ഉള്ള സൗകര്യം ഒരുക്കി തരുന്ന ഈ യാക്കൂബായി നിങ്ങൾക്ക് ഏത് സമയത്തും കോണ്ടാക്ട് ചെയ്യാം. അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾക്ക് ഏത് സമയത്തും അദ്ദേഹത്തെ വിളിക്കാം. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാനിവിടെ തന്നെ കൊടുക്കുന്നുണ്ട്. ഏതായാലും എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഞാൻ harisraj. ഇനിയും കൂടുതൽ നല്ല നല്ല വീഡിയോകളും കൂടുതൽ നല്ല വചനങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ നേർന്നുകൊണ്ട് harisraj. ഇപ്പോൾ ഈ കാണുന്നത് അതിപുരാതനമായ ഒരു പള്ളിയാണ്. ഇവിടെ അന്ന് ഇവിടെ വന്ന സഹാബിമാരിൽ ചിലരുടെ കുടുംബാംഗങ്ങൾ താമസിക്കുന്ന വീടും അവർ നേരിട്ട് ഉണ്ടാക്കിയ പള്ളിയും ഒക്കെയാണ് ഈ കാണുന്നത്. ഇതുപോലുള്ള സ്ഥാപനങ്ങളുടെ കൂടുതൽ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം. ഞാനൊരു പെട്ടെന്ന് ഉള്ള ആ ഒരു യാത്രയിൽ കണ്ട കുറേ കാഴ്ചകളാണ്, യാക്കൂബായി കൊണ്ടുപോയി കാണിച്ചു തന്ന കുറേ കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് യാക്കൂബായി പരിചയപ്പെടാം. യാക്കൂബായി, അപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പൊന്നാനിയിലെ എല്ലാ സ്ഥലങ്ങളും കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റും അല്ലേ? ഒരു ദിവസം മുഴുവൻ വേണ്ടി വരും. അപ്പൊ നമുക്ക് കൊണ്ട് നമ്മുടെ ആളുകളൊക്കെ ഞാൻ നമ്പർ കൊടുക്കാം യാക്കൂബായിട്ട്, അവര് വിളിക്കട്ടെ.
പറ്റുന്നിടത്തോളം കൊണ്ടുവരും.